അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അദ്കിയ ദർസിലെ 13-ാമത്തെ ബൈത്തിലാണ് നാം ഇപ്പോൾ ചർച്ച ചെയ്തിരിക്കുന്നത്. ഈ ബൈത്ത് വളരെ പ്രാധാന്യത്തോടുകൂടി വീക്ഷിക്കേണ്ട, കേൾക്കേണ്ട ഒരു ബൈത്താണ്. മറ്റുള്ളതിന് പ്രാധാന്യമില്ല എന്നല്ല, മറിച്ച് നമ്മുടെ മനസ്സിൽ നാം കൊത്തിവെച്ച ചില ചിന്തകൾക്ക്, തെറ്റായ ധാരണകൾക്ക് ഒരു തിരുത്താണ് ഈ ബൈത്ത്. നമ്മുടെ മനസ്സിൽ നാം കോറിയിട്ട അല്ലെങ്കിൽ നമ്മൾ ആവിഷ്കരിച്ചുണ്ടാക്കിയ ചില ധാരണകളുണ്ട്. അതിലൊന്ന്, ആരായിരിക്കണം വലിയ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഒരു വലിയുണ്ടാകേണ്ടത് എന്നാണ്. അതിന് നമ്മൾ മനസ്സിൽ കൊത്തിവെച്ച ചില തീരുമാനങ്ങളുണ്ട്. ഒരു വലി ഇങ്ങനെ ആകണം. മറ്റൊന്ന്, ഇതൊന്നും എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, ഇതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, എന്നെപ്പോലെയുള്ളവർക്ക് ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊന്ന്. അഥവാ ഞാൻ മീൻ കച്ചവടക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ വാർക്കപ്പണിക്ക് പോകുന്നവനാണ്, തേപ്പിന് പോകുന്നവനാണ്, പെയിന്റിങ്ങിന് പോകുന്നവനാണ്, ഞാനൊരു കുടുംബിനിയാണ്, ഒരു ഹൗസ് വൈഫാണ്, അല്ലെങ്കിൽ ഞാനൊരു ടീച്ചറാണ്. ഇങ്ങനെ ഇന്ന ജോലി ചെയ്യുന്നവർക്കേ അല്ലെങ്കിൽ ഇന്ന രൂപത്തിൽ നിൽക്കുന്നവർക്കേ വലിയാവാൻ പറ്റൂ, അല്ലെങ്കിൽ ഒരു വലിയ ഇങ്ങനെയൊക്കെ ആവണം എന്ന് നമ്മൾ മനസ്സിൽ കൊത്തിവെച്ച, നമ്മൾ തീരുമാനിച്ചു വെച്ച നമ്മുടെ ധാരണകൾക്കുള്ള ഒരു തിരുത്താണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇതിലൂടെ നൽകുന്നത്. 13-ാമത്തെ ബൈത്ത് ഇങ്ങനെയാണ്: വലികുല്ലി വാഹിദിഹിം ത്വരീഖുൻ മിൻ തുറുഖ് യഖ്താറുഹു ഫയകൂനു മിൻ ദാ വാസിലാ.
വലികുല്ലി വാഹിദിഹിം, ആ മശായിഖുകളിൽ ഓരോരുത്തർക്കുമുണ്ട്, മശായിഖന്മാരിൽ ഓരോരുത്തർക്കുമുണ്ട് ത്വരീഖത്തുൻ, ഓരോ വഴി, മിൻ തുറുഖ്, വിവിധ വഴികളിൽ നിന്ന്, വ്യത്യസ്തമായ വഴികളിൽ നിന്ന് ഓരോരുത്തർക്കും ഓരോ വഴിയുണ്ട്. യഖ്താറുഹു, ആ വഴിയെ അവർ ഓരോരുത്തരും തെരഞ്ഞെടുക്കുന്നു. ഫയക്കൂനു, അവർ ഓരോരുത്തരും ആവുകയും ചെയ്യുന്നു. മിൻദ, അവർ തെരഞ്ഞെടുത്ത വഴികളിലൂടെ, ഇതിലൂടെ വാസുല, അള്ളാഹുവിലേക്ക് ചേരുന്നവരാകുന്നു. അപ്പോൾ എല്ലാ വഴിയും ഒരു റൂട്ടിലൂടെയല്ല സഞ്ചരിക്കുന്നത്. എല്ലാ ശേഖന്മാരും തെരഞ്ഞെടുക്കുന്ന വഴി ഒന്നാകണം എന്നില്ല. അപ്പൊ നമ്മൾ ഒരു വലിയന് ചാർത്തിക്കൊടുത്തൊരു പട്ടമുണ്ട്. വലിയ എന്നാകണമെങ്കിൽ ഇങ്ങനെയൊക്കെ ആകണം എന്ന് നമ്മൾ ചാർത്തിക്കൊടുത്ത ഒരു പട്ടം. ഇത് വലിയന് മാത്രമല്ല, സുബ്ഹാനല്ലാഹ്, സയ്യിദന്മാർക്ക് പോലും നമ്മൾ കൊടുക്കുന്ന അദബുകൾ നാം വരച്ച ചില അതിർവരമ്പുകളിൽ എത്തിച്ചേർന്നവർക്ക് മാത്രം ബഹുമാനം കൊടുക്കുന്നു. പലപ്പോഴും മനസ്സ് വല്ലാതെ വേദനിക്കുന്ന ചില അനുഭവങ്ങൾ പല പരിപാടികൾക്കും മറ്റുമൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്. ആലിമും സയ്യിദും ഇതൊക്കെ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ഇനി ഒരു സയ്യിദ് ആലിമായാലോ, മഹാനായ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൽ അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ, അവർ വഫാത്തായപ്പോൾ പല പത്രങ്ങളും കൊടുത്ത ഒരു ഹെഡിങ് ഉണ്ടായിരുന്നു, വെളിച്ചത്തിനെന്ത് വെളിച്ചം. ഒരു പത്രത്തിലെ ഹെഡിങ് അങ്ങനെയായിരുന്നു. അതുപോലെ ഒരു അവിടത്തെക്കുറിച്ചുള്ള ഒരു പഠനത്തിൽ പല പഠനങ്ങളിലും വ്യത്യസ്തമായ അവതരണങ്ങൾ കണ്ടിരുന്നു.
എന്തുകൊണ്ട് അവർക്ക് പ്രത്യേകത? ഒരു സയ്യിദ് ആലിമാകുമ്പോൾ തീർച്ചയായും അതിന് വലിയ മഹത്വമുണ്ട്. പക്ഷേ സയ്യിദ് എന്ന സ്ഥാനം നഷ്ടപ്പെടുന്നില്ല. ആലിമല്ലാതിരിക്കൽ കൊണ്ട് സയ്യിദ് എന്ന സ്ഥാനം നഷ്ടപ്പെടുന്നില്ല. വലിയ വാഹനങ്ങളിൽ വന്നിറങ്ങണമെന്നോ നീട്ടിയ താടി ഉണ്ടാകണമെന്നോ ഒല്ലിയുണ്ടാകണമെന്നോ പ്രാർത്ഥനാ മജ്ലിസുകളിൽ തിറങ്ങുന്ന താരകമാകണമെന്നോ സംസാര വൈഭവം കൊണ്ടും മറ്റുമൊക്കെ ആളുകളെ പിടിച്ചിരുത്താനുള്ള പിടിച്ചുകുലുക്കാനുള്ള കഴിവുണ്ടാകണമെന്നോ നാം കൊടുക്കുന്ന സ്നേഹത്തിന് അതിർവരമ്പാവാൻ പാടില്ല. നമ്മളൊരു ആലിമിനെ സ്നേഹിക്കുമ്പോൾ ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആള് എന്തോ കാരണം കൊണ്ട് ആ പ്രസ്ഥാനത്തിലെ സ്ഥാനം നഷ്ടപ്പെട്ടു, പ്രായാധിക്യമാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാവാം. അതുവരെ ഈ ആലിമിനെ സ്നേഹിക്കുകയും വാനോളം പുകഴ്ത്തുകയും അവരുടെ ഖാദിമീങ്ങളായി നിൽക്കുകയും ചെയ്തിരുന്നവർ സ്ഥാനഭ്രഷ്ടം സംഭവിക്കുമ്പോൾ പെട്ടെന്ന് ആ ഹിദ്മയിൽ നിന്ന് അല്ലെങ്കിൽ ആ സ്നേഹത്തിൽ നിന്ന്, കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നതിൽ നിന്ന്, കൈപ്പിടിച്ചു മുത്തുന്നതിൽ നിന്ന്, അതിന്റെ മസാലകളിലേക്കൊന്നുമല്ല ഞാൻ പോകുന്നത്, പെട്ടെന്ന് പിന്മാറുന്നു. അപ്പോൾ ഇത്രയും കാലം അവൻ ആ മഹാനെ അല്ലെങ്കിൽ ആ സയ്യിദിനെ, ആ ഹലിമിനെ, ആ നേതാവിനെ ബഹുമാനിച്ചിരുന്നത് ഇവന്റെ സ്ഥാനങ്ങൾക്ക് വേണ്ടിയായിരുന്നോ? ഈ ഒരു സ്നേഹം അല്ല നമ്മുടെ വിഷയം. അതല്ല, ഞാൻ കൂട്ടത്തിൽ അതിന്റെ ഇടയിൽ ചേർത്ത് കൊടുത്തതാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പലപ്പോഴും അള്ളാഹുവിന് അങ്ങോട്ട് കൊട്ടേഷൻ കൊടുക്കുകയാണ്. ഇന്ന ആളുകൾക്കേ വിലായത്തിന്റെ പഴക്കം പറ്റൂ, ഇങ്ങനെയൊക്കെ ആയാലേ അവർ വലിയാകാൻ പറ്റൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സിഫത്തുകളായി പറയുന്ന സമീഉൽ ബസീർ, ഈ കഴിവ് നമുക്ക് തന്നില്ലേ? പക്ഷേ നമ്മുടേത് അള്ളാഹു തന്നതാണ്. അള്ളാഹുവിൻ്റെത് പണ്ടേ ഉള്ളതും എന്നും നിലനിൽക്കുന്നതും സ്വയമുള്ളതുമാണ്. ഇത് പല പുത്തനാശയക്കാരും ഈ വിഷയത്തിൽ തർക്കിക്കാറുണ്ട്.
നമ്മുടെ വിഷയം അതല്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ മഹാന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പല കഴിവുകളും കൊടുക്കും. ആ കൊടുക്കുന്ന ആളുകളെ അള്ളാഹുവാണ് തെരഞ്ഞെടുക്കുന്നത്. അവരുടെ ജോലി, അവരുടെ മറ്റൊരു മേഖലയും അള്ളാഹു അതിൽ പരിഗണിക്കുന്നില്ല. അപ്പൊ ഔലിയാക്കന്മാരാകുന്ന ആളുകൾ മുഴുവനും ഒരേ റൂട്ടിൽ സഞ്ചരിക്കണമെന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ കൊത്തിവെച്ച മിഥ്യാധാരയെ തിരുത്തുക എന്നത് ഈ ഒരു ബൈത്തിന്റെ ഉദ്ദേശ ലക്ഷ്യമാണ്. നമ്മുടെ സമീപകാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ ഖുതുബുൽ ആലം മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ മടവൂർ റഹ്മത്തുള്ളാഹി അലൈഹി, അവർ ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. മഹാനവറുകൾ അവിടുത്തെ ചാരച്ചെന്നുകൊണ്ട് നമ്മുടെ കേരളത്തിലുള്ള പ്രഗത്ഭനായ അല്ലെങ്കിൽ തന്റെ ജീവിതം കൊണ്ട് ധാരാളം നന്മകൾ മാത്രം ചെയ്ത വലിയ മഹാൻ, അവിടുന്ന് CM വലിയുല്ലാഹിയുടെ ത്വരീഖത്തിന്റെ വഴിയിലേക്ക്, ആത്മീയ വഴിയിലേക്ക് തന്നെ കൈപ്പിടിച്ചുയർത്തണമെന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞ ഒരു പദം നമ്മുടെ പൂർവികരായ അല്ലെങ്കിൽ നമ്മുടെ നേതൃത്വത്തിൽ നിന്ന് പലരുടെയും വായിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, അങ്ങയുടെ വഴി അത് മറ്റൊരു വഴിയാണ്, എന്റെ വഴി മറ്റൊരു വഴിയാണ്. ഉദാഹരണം പറഞ്ഞത്, എന്റെ വഴി ഖുദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വഴിയാണ്, നിങ്ങൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വഴിയാണ്. അപ്പോൾ രണ്ടുപേർക്കുമുള്ള ത്വരീഖുകൾ, സഞ്ചരിക്കുന്ന വഴികൾ വ്യത്യസ്തമാണ്. പക്ഷേ അവരുടെ മഖ്സുദ്, ലക്ഷ്യം വെക്കുന്ന സ്ഥാനം അത് ഒന്നു തന്നെയാണ്. യഖ്താറുഹു ഫയകൂനു മിൻ ദാ വാസില. അവർ ആ വഴികളിൽ നിന്ന് വ്യത്യസ്തമായ വഴികളെ സ്വീകരിക്കുകയും ആ വഴികളിലൂടെ സഞ്ചരിച്ച് യഥാർത്ഥ ലക്ഷ്യമാകുന്ന ഹഖീഖത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇത് സാധ്യമാണ് എന്നാണ് ഈ വരിയിലൂടെ മഹാനവർകൾ നമ്മെ പഠിപ്പിക്കുന്നത്. എത്രയോ മഹാന്മാർ നമ്മൾ നമ്മുടെ സമീപകാലത്ത് ജീവിച്ചു പോയ പല പണ്ഡിതന്മാരുടെയും ആലിമീങ്ങളുടെയും ചരിത്രത്തിൽ ഇത് കാണാം. കൂട്ടായിക്കാരനായൊരു മഹാനെക്കുറിച്ച് ഈ അടുത്തൊരു സൂഫി കഥകൾ കേട്ടപ്പോൾ കേൾക്കാൻ കഴിഞ്ഞു. നാട്ടിലെ പല പരിപാടികളിലേക്കും വിളിക്കാതൊക്കെ കടന്നു വരുന്ന, അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ സ്ഥാനവും മാനവും ഒന്നുമില്ലാത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ നാട്ടിൽ നിന്നൊരു വലിയ ആലിം ഹജ്ജിന് വേണ്ടി പോകുമ്പോൾ എല്ലാ ആളുകളെയും വിളിച്ചു, സൽക്കാരം നടത്തി. സൽക്കാരം കഴിഞ്ഞ് ആ കൂട്ടത്തിൽ ഈ പറയപ്പെടുന്ന വ്യക്തിയും വന്നു. അദ്ദേഹം എല്ലാവരും പോയിട്ടും അദ്ദേഹം പോയില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും കൊണ്ടുവരണം. ചെറിയ മക്കള് പറയാനുള്ള പോലെ നിഷ്കളങ്കമായൊരു സംസാരം, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് എനിക്ക് കൊണ്ടുവരണം. അങ്ങനെ ഹജ്ജിന് പോയി ആ ആലിമ് കഅബാലയത്തിന്റെ കില്ല പിടിച്ച്, അല്ല മദീന മുനവ്വറയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരച്ചെന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. നിങ്ങൾ മുത്തുനബിയോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് പിടിക്കാൻ പറ്റിയ ഒരു ശേഖിനെ, എന്റെ ആത്മീയ വഴിയിൽ എന്റെ കൈപ്പിടിക്കാൻ പറ്റിയ ഒരു ശേഖിനെ എനിക്ക് കാണിച്ചു തരണം. അങ്ങനെ ബഹുമാനപ്പെട്ടവർക്ക് ഒരു അറാഖ് ലഭിക്കുകയും സ്വപ്നത്തിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദർശനം നൽകി. അവിടുന്ന് പറഞ്ഞു, ഈ അറാഖ് ആരാണ് വാങ്ങുന്നത് അവരെ നിങ്ങൾ ശേഖാക്കി സ്വീകരിക്കണം. അങ്ങനെ ഈ മഹാൻ ഇത് കേട്ടു സന്തോഷത്തോടുകൂടി നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഹജ്ജ് കഴിഞ്ഞു വന്നു. ആളുകൾ, ഒരുപാട് ആളുകൾ സന്ദർശിക്കാൻ വന്നു. അവർക്കൊക്കെ കാരക്കയും വെള്ളവും കൊടുത്തു. അവസാനം നാട്ടിൽ സ്ഥാനമില്ലാത്ത, അതും നമ്മളാണ് നിജപ്പെടുത്തുന്നത്, ഇന്ന ആൾക്ക് സ്ഥാനമുണ്ട് ഇന്ന ആൾക്ക് സ്ഥാനമില്ല എന്നൊക്കെ നമ്മളാണ് നിജപ്പെടുത്തുന്നത്. ഇതാ നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയത്, സയ്യിദന്മാരെയും ആലിമീങ്ങളെയും അളക്കേണ്ടത് അവരുടെ പ്രൗഢിയോ വാചാലതയോ വൈഭവങ്ങളോ ഒന്നുമല്ല, മറിച്ച് സയ്യിദ് എന്ന നിലയിൽ അവർ ബഹുമാനിക്കപ്പെടണം, ആലിമി എന്ന നിലയിൽ ആലിമികൾ ബഹുമാനിക്കപ്പെടണം. വേഷവും ഭൂഷാദികളുമൊക്കെ മറ്റൊരു തലത്തിലാണ്. ഞാൻ ചർച്ചയിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. അങ്ങനെ എല്ലാവരും പോയി, ഈ മനുഷ്യനും വന്നു, ഈ മഹാനും വന്നു. എന്നിട്ട് ചോദിച്ചു, എനിക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ലേ? ആലിമ് പറഞ്ഞു, നിങ്ങൾക്കും കൊണ്ടുവന്ന് തന്നല്ലോ, സംസം വെള്ളവും കാരക്കയും, വേറൊന്നുമില്ലേ എന്ന് ചോദിച്ചു. അപ്പോ നിങ്ങൾക്കായിട്ട് പ്രത്യേകിച്ച് വേറൊന്നുമില്ല. അപ്പൊ പറഞ്ഞു, എനിക്ക് റസൂലുള്ളാഹി തങ്ങൾ തന്ന അറാക്കവിടെ. മഹാൻ ഞെട്ടിപ്പോയി. കാരണം ആളുകൾ പരിഹസിക്കുന്ന ഈ മനുഷ്യൻ ഉടൻ ചോദിച്ചു, എന്താ നിനക്കെന്നെ കുത്തുബാക്ക, എന്നെ ശേഖാക്കാൻ നിനക്ക് വല്ല തടസ്സമുണ്ടോന്ന് ചോദിച്ചു. കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, എനിക്കൊരു തടസ്സവുമില്ല. എന്നാൽ അങ്ങാടിയിൽ പോയി, കൂട്ടായി ടൗണിൽ പോയി ഞാൻ ശേഖാണ് എന്ന് വിളിച്ചു പറയണമെന്ന് ആളുകളോട് പറയാൻ വല്ല മടിയുണ്ടോന്ന് ചോദിച്ചു. ഇല്ല, എനിക്കൊരു മടിയുമില്ല.
എന്നാൽ നാളെ അങ്ങാടിയിൽ പോയി ഞാൻ നിങ്ങളുടെ ശൈഖാണ് എന്ന് വിളിച്ചു പറയണം. ഈ ആലിം സമ്മതിച്ചു. പക്ഷേ അന്നു രാത്രിയിൽ ആളുകൾക്കിടയിൽ പ്രശസ്തിയും സ്ഥാനവും മാനവും ഒന്നും ആഗ്രഹിക്കാത്ത ഈ ശൈഖ് അന്ന് രാത്രിയിൽ ലോകത്തോട് വിട പറഞ്ഞു. പിറ്റേ ദിവസം ഈ ആലിം അങ്ങാടിയിൽ ചെന്ന് വിളിച്ചു പറഞ്ഞു, ഇദ്ദേഹം നമ്മൾ വില കുറച്ച് കണ്ടിരുന്ന വ്യക്തി എന്റെ ശൈഖാണ്, എനിക്ക് മുത്തുനബി എന്റെ ശൈഖായി എന്നെ ഏൽപ്പിച്ചത് അദ്ദേഹത്തെയാണ് എന്ന് വിളിച്ചു പറഞ്ഞു എന്ന് ചരിത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞു, കേൾക്കാൻ കഴിഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ അവർ ചെയ്യുന്ന ജോലിയോ നിൽക്കുന്ന സ്ഥാനങ്ങളോ വേഷങ്ങളോ മറ്റുമൊന്നുമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എത്താനുള്ള മാർഗമായിട്ടുള്ളത് എന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പൊ ഇന്ന ആളുകളെ വലിയാകാൻ പറ്റൂ എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതില്ല. എനിക്കാ വഴിയിലേക്കൊന്നും എത്തിച്ചേരാൻ കഴിയില്ല എന്ന ഒരു വേണ്ടാത്ത ബോധവും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടതില്ല. ഇൻഷാ അല്ലാഹ് ഓരോ ഔലിയാക്കന്മാർ ചെയ്ത ചില ഔലിയാക്കന്മാർ ചെയ്ത റൂട്ടുകളും അവർ സഞ്ചരിച്ച വഴികളുമൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ, അടുത്ത ഇനിയുള്ള വരികളിൽ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെ മദദും നളറും നസ്റും ഹിഫ്ളും തർബിയത്തും അവരുടെ മേൽനോട്ടവും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരോടൊപ്പം അവരെ മഹബത്ത് വെച്ചതിന്റെ പേരിൽ നാളെ സ്വർഗലോകത്തെത്തിച്ചേരാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.